തപ്പു തപ്പിന് നഖം വെട്ടണ്ടേ? കുട്ടാപ്പിക്ക് നഖം വെട്ടണ്ടടാ? ആ, നമ്മുടെ കുട്ടാപ്പിന് നഖം വെട്ടാനായിട്ട് പോവാണേ. ഇരിക്കുന്ന രണ്ടാള് നഖം വെട്ടിന് ഇഷ്ടമല്ല, പക്ഷെ നഖം വെട്ടിയില്ലെങ്കിൽ ശരിയാവില്ല. ചെറുതായിട്ടല്ലേ കട്ട് ചെയ്യണുള്ളൂ. ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് നഖം വളർന്നിട്ടുണ്ടേ. എൻ്റെ കുട്ടാപ്പിനെ കണ്ടില്ലേ കണ്ടില്ലേ പറയുന്നുണ്ട് എല്ലാവരും കേട്ടാ. ആ എന്താ ചോദിക്കുക എല്ലാവർക്കും? ഇരിക്കുന്നുണ്ടോ? ഏ ഓടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ആൾ. എനിക്കട് പന്നെ ഇച്ചിരിയല്ലേ വെട്ടണുള്ളൂ. ഇത് വെട്ടിയില്ലെങ്കിൽ ഉമ്മാൻ്റെ മേലൊക്കെ കയറുമ്പോഴേ മേലൊക്കെ പൊട്ടില്ലേ. പിന്നെ ഇവൻ്റെ നഖം വെട്ടലും കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. നഖം വെട്ടം എടുക്കുന്ന സമയത്ത് ആൾക്കൊരു മടിയാണ്. പക്ഷെ വെട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ തുടങ്ങുമ്പോൾ ആൾ മിണ്ടാതിരുന്നോളും. പിന്നെ കൈ കഴിഞ്ഞമ്മ നോക്കട്ടെ. ഓക്കെ, ഇനി കാലത്ത് ഇനി കാലത്ത് നഖം വെട്ടിട്ടടി പൊന്നെ, കഴിഞ്ഞടാ. എന്ത് നല്ല കുട്ടിയെ ചിച്ചിനെ ഉണ്ടോ? എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്, ഗുഡ് ബോയ് ആണ്. നോക്കണ്ട, ഗുഡ് ബോയ് ആണ് ഉമ്മയുടെ കുട്ടി. എൻ്റെ പൊന്നിൻ്റെ എല്ലാ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഉമ്മാച്ചി കുളിച്ചാനേ, കേട്ടാ. ആ ഞാൻ വെട്ടിക്കഴിഞ്ഞില്ലേ, ഇനി കുളിക്കണ്ടേ? അങ്ങനെ എൻ്റെ കുട്ടാപ്പിക്കുട്ടിൻ്റെ നഖമൊക്കെ ഭംഗിയിൽ വെട്ടിയിട്ടുണ്ട്. ഇരിക്കണ ഒന്ന് എൻ്റെ ചോദിച്ച എല്ലായിടത്തും. ആ ഓയ് ആയി നിൽക്കുക, ഉമ്മ എന്താ ചോദിക്കട്ടെ, അപ്പോഴേക്കും ഓടല്ലേ. ഇവിടെ വാ, ഇവിടെ വാ. ആൾക്ക് ഇറങ്ങി ഓടണം. നിൽക്ക്. ഉമ്മയുടെ പൊന്നാരാടാ? ഉമ്മയുടെ പൊന്നാരാ? നോക്കോട്ടെ. ഉമ്മയുടെ പൊന്നാരാ? ഉമ്മയുടെ സ്വത്താരാ? കുട്ടാപ്പിയ നോക്കണുണ്ടോ? ഉമ്മയുടെ കു ഓ ഉമ്മയുടെ കുട്ടാപ്പി എവിടെടാ? ഉമ്മയുടെ കുട്ടാപ്പി എവിടെയെന്ന്? ആ ഓ ഉമ്മക്കൊരുമ്മ തരുമോ? ഉമ്മക്കൊരുമ്മ തരുമോ? എന്നെ ഒന്ന് ഇറുക്കാണ്ട് വെറുതെ വിടുവോ? നിക്ക് നിക്ക് ഉമ്മ കുറച്ച് ഇവനെ വീഡിയോ എടുക്കുന്നില്ല, അവനെ കാണില്ല എന്ന് പറയണെങ്കിൽ ഇവനെ കൈ കിട്ടണ്ടേ? തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊന്നും ഉണ്ടാവില്ല, വീട് ഫുള്ള് ഓട്ടമായിരിക്കും. ഇവിടെ വാ, എല്ലായിടത്തും ഒന്ന് എന്താ ചോദിക്കും. നിൽക്കുമ്പോൾ കണ്ണൊക്കെ തുടച്ചു തരാം. നിക്ക് നിക്ക് മോനെ, കണ്ണ് കെട്ടിക്ക. ഇത് കണ്ടോ എൻ്റെ ചന്തക്കാരൻ കുട്ടാപ്പി. ഔ ഔ എങ്ങനെ വെച്ചു മോനെ? മാവൂ എങ്ങനെ വെച്ചു മോനെ? ആ ധാരാത് ഇത് കുട്ടാപ്പി, കുട്ടാപ്പിയേ കുട്ടാപ്പിയേ, എൻ്റെ കുട്ടാപ്പി മോനെ എവിടെ? കള്ളക്കുട്ടാപ്പി. ഇതൊക്കെ വേണ്ട, ഒരുമ്പ തരട്ടമ്മ.
ഉമ്മ തറ്റടാ, ഒരു മീൻ കൊടുത്ത് തറ്റടാ. ആ ഇപ്പൊ കുട്ടാപ്പി കുട്ടാപ്പി വിളിച്ച് വെച്ച് കുട്ടാപ്പി വലിയ ആളായിപ്പം. കുട്ടാപ്പി ഒന്നല്ല, ഇത് വലിയ മോനാ. ആ എന്താണ് നോക്കുന്നത്, എന്താണ് നോക്കുന്നത്? ഇതേട്ടോ, ഞാൻ ഇപ്പോൾ വലിയ പിടുത്തമൊന്നും പിടിച്ചിട്ടില്ല. അവനക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചാടി പിടിച്ച് പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ അത്രയ്ക്ക് ഇതായിട്ട് പോവൊന്നുമില്ല. ഞാൻ വിട്ട് കഴിഞ്ഞാൽ പോവും. അത് പറഞ്ഞാൽ ഈ വിടലിട്ടിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ പോവും. പോകാൻ വേണ്ടി റെഡിയാകുമ്പോൾ ഞാൻ അങ്ങനെ പിടിച്ച് വേണ്ടടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കും. എങ്ങനെ ഉമ്മാനെ വെച്ചാ, എങ്ങനെ ഉമ്മാനെ വെച്ച? അമ്മാ അമ്മാ നമ്മുടെ പൊന്നിന് വിസ്കാസ് തരട്ടെ? ആ ചിരിക്കണേട്ട, ചിരിങ്ങനെ എന്നടാ വേണ്ടി ചിരി. അവിടെ പൊന്ന്, നമ്മുടെ പൊന്നാനടി ഇത്, നമ്മുടെ പൊന്നാനടി, നമ്മുടെ ചക്കര കുത്തിയാനടി. ഓ ഓ പാട്ട് പാട്ട്. എൻ്റെ ഒരു മോനെ മീശ കുത്തുന്നുണ്ടോ? അമ്മാ നമ്മുടെ സ്വത്താണോ ഇത്? നമ്മുടെ സ്വത്താണോ? നമ്മുടെ പൊന്നോനാണോ? നമ്മുടെ ചക്കരക്കുടാണോ? ആ നമ്മുടെ സ്വത്തുമണിയാണോന്ന് കുത്താപ്പിയേ ഉമ്മാന്ന് വിച്ചട പൊന്നെ. മീശ കുത്തുന്നുണ്ടോ? മീശ കുത്തുന്നുണ്ടോ? എങ്ങനെ ചിരിച്ചു? ഓ ഓ കച്ച മോണ കച്ച മോനടി. ഉമ്മക്കൊരുമ്മ തന്നിട്ട് പച്ചു, ഉമ്മക്കൊരുമ്മ തന്ന ടേബിൾ പിടിച്ചിരിക്കണ. ഓ ഒന്നെന്താ ചോദിക്ക്, നിന്റെ ഫാൻസ് എത്രയെന്നറിയോ? എത്ര ആൾക്കാരാന്നറിയോ നിനക്ക് ഫാൻസ്? ആ അപ്പം എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ആ ഇനി കച്ചാ പോണം. ശരി ശരി, പൊയ്ക്ക് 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 പൊയ്ക്ക്. നോക്കി ഇപ്പോൾ വിട്ടാ പോണം. നോക്കി പൊയ്ക്ക്. ഓടിയാ? എവിടെ പോയില്ലേ? ഇനി അടുത്ത് ഇതിലൊന്നും അടുത്ത് വരില്ല, ഇനി കളി തന്നെ. കുച്ചാപ്പിമാ പൊന്നേ വാ, നമുക്ക് കുളിക്കാട്ടാ. ഞാൻ വരണേ. എവിടേക്കാണ്? ഇതന്നെ ഇനി ഓടിച്ചാടി നടക്കല്ലേ, ഒരു മിനിറ്റ് ഒതുങ്ങിയിരിക്കില്ലേ? അവരൊക്കെ പിടിച്ച് അടച്ചു വിട്ടിരിക്കുക, അല്ലെങ്കിൽ മിന്നുവിനെയൊക്കെ ഓട്ടിക്കില്ലേ? എന്ത് പൊന്നാ അവിടെ എന്താ മണം പിടിച്ചിരിക്കണ പറഞ്ഞാൽ ആ ചെറുത് ഇന്നലെ അവിടെ ബാത്റൂം പോയായിരുന്നു. അപ്പം ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തായിരുന്നു. വാല് നോക്ക്, എന്തടി വാ, എന്തടി എന്തടി വാ, എന്റെ പൊന്നെ എനിക്ക് വീഴണ പതുക്കെ. എന്തേ വിസ്കാസ് ഏറ്റുന്നാ? വാ ഇവിടെ നിന്നോ. അവന് വിസ്കാസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്നൊക്കെ ഇതടാ കുട്ടാപ്പി, ഇതെന്താ നോക്ക്, ഇത് എന്താ എന്താ ഇത് എന്താ ഇത്? വേണ വേണത് വേണ? ആ ഇത് കണ്ടാൽ പിന്നെ അവനെ നിൽക്കാൻ പറ്റില്ല. വേണത് വേണം, അമ്മ പാത്രത്തിൽ ഇട്ട് തരാം കേട്ടോ, നിൽക്ക്. അപ്പം ഇതൊന്ന് പാത്രത്തിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോഴത്തേനും മറ്റൊരു തുടങ്ങി. അതിന് നഖവെട്ടി കൊടുത്തിട്ട് ഉമ്മ വെച്ചല്ലേ, മുഖത്തൊക്കെ നിറച്ച് മുടിയായി. സാരമില്ല. എന്ത് ഇതാ നോക്ക്, പിന്നാലെ കയറി വന്നുണ്ടോ. ക്ഷമയില്ല, ക്ഷമ എന്ന് പറയുന്ന സംഭവം അയ്യോ ഇല്ല, അത് പിന്നാലെ നടക്കണ കേട്ടോ. തന്നെ എവിടേക്കാണ് എവിടേക്കാണ്? വാ വാ തരാം, വാ കയറി വാ, ടേബിളിൻ്റെ മുകളിൽ വാ, വാ ഇങ്ങോട്ട് വാ. എവിടെ എവിടെ നീ? എൻ്റെ പിറകിലല്ലേ. വാ കയറി വാ, ഇങ്ങോട്ട് വാ, മേലെ വാ, നമ്മുടെ പൊന്നു ഇങ്ങോട്ട് മോനെ വാ, കഴിച്ചില്ലേ, കയറി വാ കയറി വാ. ആ അതൊക്കെ കയറിക്കോളൂ. നിൽക്കുമ്പോൾ പൊട്ടിക്കട്ടെ. ആ ചേട്ടടി, എനിക്ക് എപ്പോഴും ഇവനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റാത്തത് കൊണ്ടാണ് അവൻ്റെ വീഡിയോ ഇടാത്തത്. എന്താ വെച്ചാൽ ഇവനെ താഴേക്ക് ഇറക്കി കൊണ്ടുവരുമ്പോൾ നമുക്കെല്ലാം കൂടെ പറ്റത്തില്ല. ഇവരെല്ലാം അടച്ചു വെക്കണം താഴെയുള്ളവരെ, അല്ലെങ്കിൽ ഇവർ തല്ലി പിടിക്കില്ലേ, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇവനിപ്പോൾ താഴെ കൂടൊക്കെ വെച്ച് താഴെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടാപ്പി വരുന്ന കണ്ടപ്പോൾ അത് ഇവൾക്കത് ഇഷ്ടമല്ല. അവളിപ്പോൾ ഒരു കുഞ്ഞ് പ്രസവിച്ചിട്ടൊരു കുഞ്ഞുണ്ട്. അപ്പോൾ കുട്ടാപ്പിനെയൊക്കെ തല്ലാൻ പോകും. അപ്പോൾ ഇവളെ ഞാൻ കൂട്ടിലാക്കി. ഇനി കുട്ടാപ്പിനെ അങ്ങോട്ട് മാറ്റുമ്പോഴാണ് അവളെ തുറന്നു വിടുള്ളൂ. കുറച്ച് നേരം കൂട്ടിലിടുള്ളൂ. അവൾ കൂട്ടിൽ കിടക്കണ ഇഷ്ടമല്ല അവൾക്ക്. എന്താ വെച്ചാൽ കുട്ടിയായിട്ട് കിടക്കണമുണ്ട്. പിന്നെ നമ്മുടെ മറ്റുള്ള ആൾക്കാർ അപ്പുറത്തുണ്ട്, അവിടെ കൂട്ടിലടച്ച് വെച്ചിരിക്കുകയാണ്. കുട്ടാപ്പിനെ അവരിനെ ഇറക്കിയിട്ട് കുട്ടാപ്പിനെ കൂട്ടിലാക്കിയിട്ട് ഇതാക്കും. അതെന്തുകൊണ്ടാണ് കൂട്ടിലടയ്ക്കുന്നതെന്ന് ആദ്യം മുതലേ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. എന്താ വെച്ചാൽ തല്ല് കൂടൽ സഹിക്കുന്നില്ല. തല്ല് കൂടലെന്ന് പറഞ്ഞാൽ മരണ അടിയാണ്. അടി അടി ഒരു ഒരടി ഇങ്ങനെ അടിക്കുമ്പോൾ മരിക്കുന്ന പോലെയുള്ള മുറിയൊക്കെ ഒരിക്കൽ ഓറിയോനെ തല്ലിയിട്ട് കുട്ടാപ്പി ഓറിയോൻ്റെ അടിവയറങ്ങനെ ഒന്നായിട്ട് കീറി ഭയങ്കര പ്രശ്നമായിരുന്നു. അവനെ എന്താ പറയുക, ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി മരിക്കേണ്ട ഘട്ടമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചു കഴിച്ചു അവന് ഈ ക്യാറ്റ് ഫുഡിൽ എന്താ പറയുക, വിസ്കാസിൻ്റെ ഗ്രേവി ഇത് കൊടുക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളമാക്കി കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാണിച്ചു തരാം. കഴിച്ച കണ്ടോ, സെക്കൻഡ് കൊണ്ട് കഴിച്ചു കഴിഞ്ഞു. കുത്താപ്പിയേ കുത്താപ്പിയെ പതുക്കടാ, മറ്റവർക്ക് കൊടുക്കണം. ഇനിയിപ്പം ഇവനെ കുളിപ്പിച്ച് കൂട്ടിലാക്കിയിട്ട് വേണം ഞാൻ അവരെ തുറന്നു വിടാൻ. എൻ്റെ പണിയെന്ന് പറയുന്നത് ഈ കൂട്ടിലാക്കലും തുറക്കൽ അടയ്ക്കൽ ഫുഡ് കൊടുക്കലെന്ന് പറഞ്ഞിട്ട് ഇതിനെന്നെ ഒരു ദിവസം പകുതി സമയം പോവും. എന്നാലും നമുക്കതൊരു ഇതാണ്. വെറുതെ ഇരിക്കുമ്പോഴാണ് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആകപ്പാടെ ഒരു മാതിരി അവസ്ഥയാണ്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളിങ്ങനെ നോക്കി വെറുതെ ഇരിക്കാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കുന്നില്ല. എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. വയ്യാന്ന് തോന്നുമ്പോൾ മാത്രം ഇച്ചിരി കിടക്കുള്ളൂ കേട്ടോ. അല്ല ക്ഷീണം ഇതൊക്കെയാണ്. അപ്പോഴും ഇവരുടെ ഫുഡെല്ലാം കൊടുത്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മളിത്തിരി പോയി കിടക്കുന്നത്.
ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഇവരിനൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഇവനൊന്ന് കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാണ്, പക്ഷേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കഴിക്കുകയുള്ളൂ. ഈ സായിപ്പിനൊന്ന് കുളിപ്പിച്ച് വിടണം. ഇതുമ്മ എടുക്കട്ടെ? ഇതുമ്മക്കാണേ. ഉമ്മ എടുക്കട്ടെ? വേണത് വേണ? ഇത് വേണ? ഡാ ഇത് വേണം, ഇവിടെ നോക്ക്, ഇത് വേണം നിനക്ക്. ഇത് വേ വേണോ? ലാസ്റ്റ് ഞാൻ വീഡിയോ വെക്കാൻ പോകുന്നു, സൗണ്ട് കേൾക്കട്ടെ എല്ലാവരും. സമയമില്ല, സംസാരിക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ ഇവൻ്റെ കഴിപ്പ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നഖം വെട്ടിയപ്പോൾ അവനൊരു ഇതുണ്ടാവും, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് വേഗം ക്യാറ്റ് ഫുഡ് കൊടുത്തത്.